എന്തായാലും ലോഡാവട്ടെ ലോഡാവട്ടെ, അതുവരെ നമുക്ക് ഇവിടെ ഇരിക്കാം. വാ, ചാറ്റൊക്കെ വായിക്കാം. വാ.
ഭയങ്കര സംസാരമാണ്.
ഭയങ്കര സംസാരമാണോ? സംസാരമാണോ എല്ലാവരോടും? ഉം? ചാറ്റൊക്കെ വായിക്കുന്നേ. ഗോകുൽ ബ്രോ മെമ്പർഷിപ്പ് എടുത്ത്, ആകാശ് ബ്രോ മെമ്പർഷിപ്പ് എടുത്ത്, അനന്തു ബ്രോ മെമ്പർഷിപ്പ് എടുത്ത്, ശരത് ബ്രോ മെമ്പർഷിപ്പ് എടുത്ത്. ഞാൻ ഒരു കാര്യം ചെയ്യാം മോനെ, നീ ഇവിടെ നിന്നേ, നീ ഇവിടെ നിൽക്കേ. ഞാൻ ഒരു കാര്യം ചെയ്യാം, നിന്നെ ദാ ഇതില് ഇതില് ഞാൻ എന്താ ഇങ്ങനെ ഇരുത്താം. ഏ ഇതില് ഞാൻ കുറച്ച് ചെയർ കുറച്ച് ബാക്കിലോട്ടാക്കട്ടെ. ആ എന്നിട്ട് നിന്നെ ഞാൻ എന്താ ഇതിൽ ഇങ്ങനെ കിടത്താം. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഫേസ് ക്യാം ഒക്കെ ഇട്ട് ഞാൻ എന്താ ഇങ്ങനെ ഫേസ് ക്യാമിൽ ഇതാ നിന്നെ ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് ഞാൻ സൂപ്പർ ചാറ്റൊക്കെ വായിച്ച് സൈഡിൽ ഇരുന്നോളാം. ഇത് നല്ലൊരു പരിപാടിയാണ്. ഇത്രയും നാൾ അച്ഛൻ സ്ട്രീം ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ സൂപ്പർ ചാറ്റും ഇതൊന്നും അച്ഛന് കിട്ടിയിട്ടില്ല, മനസ്സിലായോ? ഇത് നീ വന്നപ്പോ ഇത് ഇതെനിക്ക് നല്ലൊരു പരിപാടിയാണ്, മനസ്സിലായോ? നീ ഇവിടെ ഇരുന്നോ, നിനക്ക് ഡയപ്പർ, പാൽപ്പൊടി ഇതെല്ലാം അറേഞ്ച് ചെയ്യാം, മനസ്സിലായോ? എടാ നീ രണ്ട് മാസം ആവുമ്പോ തന്നെ നിന്റെ ഡയപ്പറിനും നിന്റെ ഇതിനൊക്കെ ഉള്ള നീ തന്നെ ഉണ്ടാക്കുന്നു. പാവോടാ, അവൻ ഇതുവല്ലതും അറിയുന്നുണ്ടോ? കഷ്ടം. ദൈവത്തെ ഷൗട്ട് ഔട്ട് പ്ലീസ് ഒന്ന്. അവൻ ഇതുവരെ എന്നെ അച്ഛാന്ന് പോലും വിളിച്ചില്ല. എനിക്ക് അച്ഛാന്ന് വിളിക്കണ്ട, അവൻ എന്നെ ഈഗിളെന്ന് വിളിച്ചാൽ മതി.
അച്ഛൻ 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 അച്ഛൻ
ഈഗിളെന്ന് വിളിച്ചാൽ മതി. എടാ എന്നെ ഈഗിളെന്നെ വിളിക്കാവൂടാ, അല്ലെ എനിക്ക് പ്രായമായ പോലെ തോന്നും ദേവൂട്ടാ.
അച്ഛാന്ന് വിളിച്ചാ മതി.
ദേവൂട്ടാ.